എല്ലാവർക്കും നമസ്കാരം. MICROBIOLOGIST, BACTERIOLOGIST എന്നിവയുടെ സിലബസ് വന്നിരിക്കുകയാണ്. Master key academy crash course ആരംഭിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി സൗജന്യ വെബിനാർ, എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റുന്ന സൗജന്യ വെബിനാർ ഏപ്രിൽ 29 തിങ്കളാഴ്ച 7 മണിക്ക് സൂം ആപ്പിൽ ഉണ്ടായിരിക്കുന്നതാണ്. സൗജന്യ വെബിനാറാണ്, എല്ലാവർക്കും പങ്കെടുക്കാം. പ്രധാനപ്പെട്ട കാര്യം പറയട്ടെ, ഈ വെബിനാറിൽ പങ്കെടുത്ത് നമ്മുടെ ക്രാഷ് കോഴ്സ് ജോയിൻ ചെയ്യുന്ന എല്ലാവർക്കും തന്നെ 1050 രൂപ വിലയുള്ള MICROBIOLOGIST പുസ്തകം സൗജന്യമായി നൽകുന്നതായിരിക്കും. എന്താണ് ആ പുസ്തകത്തിന്റെ പ്രത്യേകത? പുതിയ സിലബസ്, കഴിഞ്ഞ ദിവസം വന്ന പുതിയ സിലബസ് പ്രകാരമുള്ള എല്ലാ ടോപ്പിക്കും ഉൾക്കൊള്ളുന്നതാണ് സിലബസ് നമ്മുടെ പുസ്തകം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, കഴിഞ്ഞ ആഴ്ച പുസ്തകം വന്നിട്ടുള്ളൂ, പക്ഷെ ഞങ്ങൾ ഓൾറെഡി പ്രിപ്പറേഷനിലായതുകൊണ്ട് തന്നെ ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. 80% സെയിം ആണ്, 20% മാത്രമേ മാറ്റങ്ങളുള്ളൂ. പുതിയ സിലബസ് പ്രകാരം മാറ്റങ്ങളൊക്കെ വരുത്തി 3000-ലധികം ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പുസ്തകം. അതായത് മൈക്രോബയോളജി ക്വാളിഫിക്കേഷൻ എല്ലാ പരീക്ഷകൾക്കും ഏതൊക്കെയാ? ഫുഡ് സേഫ്റ്റി ഓഫീസറിന് ഉപയോഗിക്കാം. ഈ പരീക്ഷ കൂടാനുള്ള കാര്യം പറയാം, ഫുഡ് സേഫ്റ്റി ഓഫീസറിന് ഉപയോഗിക്കാം, അസിസ്റ്റന്റ് സയന്റിസ്റ്റിന് ഉപയോഗിക്കാം, ജൂനിയർ സയന്റിഫിക് അസിസ്റ്റന്റിന് ഉപയോഗിക്കാം. ഇതിനൊക്കെ നോട്ടിഫിക്കേഷൻ ഉടനെ വരും. ഇതിനെല്ലാം ഉപയോഗിക്കാം. മൈക്രോബയോളജി ബേസ് ചെയ്തിട്ടുള്ള എല്ലാ പരീക്ഷകൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പുസ്തകമാണ് ഞങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. വെബിനാറിൽ പങ്കെടുത്ത് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യുന്ന എല്ലാവർക്കും തന്നെ ഈ പുസ്തകം സൗജന്യമായി ലഭിക്കും. ഓക്കെ, അപ്പം ഈ കോഴ്സിൽ നിന്നും, അതായത് നമ്മുടെ MICROBIOLOGIST കോഴ്സിൽ ജോയിൻ ചെയ്യുന്ന എല്ലാവർക്കും തന്നെ പുസ്തകം ലഭിക്കുന്നതായിരിക്കും. ഉടൻ തന്നെ വെബിനാറിൽ പങ്കെടുക്കുക. 7 മണിക്കാണ് നമ്മുടെ വെബിനാർ. ഏപ്രിൽ 29 തിങ്കളാഴ്ചയാണ് വെബിനാർ. എല്ലാവരും വെബിനാറിൽ പങ്കെടുക്കുക. സൗജന്യ വെബിനാറിൽ പങ്കെടുത്ത് ക്രാഷ് കോഴ്സ് ജോയിൻ ചെയ്യുക. പുസ്തകം നിങ്ങൾക്ക് സൗജന്യമായി നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചിരുന്നതായിരിക്കും. Okay, thank you.